അപ്പോൾ ഇന്നലെ നമ്മൾ മണികർണിക ഘട്ടിൽ നമ്മുടെ ഡെഡ് ബോഡീസ് എല്ലാം കത്തിക്കുന്നതെല്ലാം കണ്ടിട്ട് നമ്മൾ നേരെ ആ വഴി കൂടെ മുകളിലേക്ക് കയറിയപ്പോഴേക്കും ഞാനൊരു പെൻഡിങ് അമ്പലം വെച്ചിട്ടുണ്ട്, നമ്മുടെ ഭഗവാന്റെ ഭാര്യയുടെ അമ്പലം. അപ്പോൾ ഇവിടെ നിന്ന് ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ദേവികാ മന്ദിർ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ദേവികാ മന്ദിറിൽ പോകണമെങ്കിൽ ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല, അതുകൊണ്ട് ലോക്കറിൽ വയ്ക്കണം. ഉറപ്പായിട്ട് അവർ തട്ടം തരുന്നുണ്ട്, തട്ടം വാങ്ങുക, ലോക്കർ വെക്കേണ്ട സാധനം കൊടുക്കുക. അങ്ങനെ എത്ര രൂപയാണ് ലോക്കറിനെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു നൂറ്റമ്പത്, നൂ ഇരുന്നൂറ്റമ്പത് അങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് നൂറ്റമ്പതിൻ്റെ മതിയെന്ന് പറഞ്ഞ് ഉള്ളിലേക്ക് കയറി. ഉള്ളിൽ കയറിയപ്പോൾ ഭയങ്കര ഭംഗി കേട്ടോ. അയ്യോ ഇതാണോ ദേവിയുടെ മന്ദിരം എന്നൊക്കെ പറഞ്ഞ് നോക്കിയപ്പോഴായിരുന്നു ഇതായിരുന്നു കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് ഗേറ്റ് കേട്ടോ. ഫസ്റ്റ് ഗേറ്റായിരുന്നു ഇത്. അറിയില്ലായിരുന്നു ഞാൻ ദേവിയുടെ മന്ദിരം എന്ന് പറഞ്ഞാണ് ഇതിൻ്റെ ഇതിലേക്ക് കയറിയത്. പക്ഷേ ഇതായിരുന്നു കാശി വിശ്വനാഥിൻ്റെ ഫസ്റ്റ് ഗേറ്റ് എൻട്രൻസ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നമ്മൾ ബോട്ടിൽ വന്നപ്പോൾ കണ്ട ആ ഒരു എൻട്രൻസ് ആണ് ഇത്. അതറിയില്ലായിരുന്നു. അങ്ങനെ ഇങ്ങനെ നടന്ന് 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 അവിടെ ചെന്നൊരു ക്യൂവിലൊക്കെ നിന്നു. നിന്നിട്ട് നോക്കിയിട്ട് ഞാൻ ഏട്ടൻ പറഞ്ഞു ഇത് കാശി ടെമ്പിളാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അല്ല ഇത് ദേവിയുടെ മന്ദിരമാണ്, പുള്ളി അങ്ങനെയല്ലേ പറഞ്ഞതെന്ന് പറഞ്ഞു. അങ്ങനെ ക്യൂവിൽ നിന്നിട്ട് ഒരു ഓഫീസറോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് കാശി വിശ്വനാഥ ടെമ്പിളിലേക്കുള്ള ക്യൂ ആണ്, ദേവിയുടെ മന്ത്രം ഏതാണെന്ന് വെച്ചു ചോദിച്ചു വിശാലാക്ഷി ദേവിയാണോ? അപ്പം ഞാൻ പറഞ്ഞു ആ അതേന്ന് പറഞ്ഞു. അതായിരിക്കാം, എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ പറഞ്ഞു. ഇങ്ങനെ വേറൊരു വഴി കാണിച്ചു തന്നു. ആ വഴി കൂടെ പോയി വിശാലാക്ഷി ദേവിയും കണ്ടിട്ട് വന്നു. അപ്പോൾ നിങ്ങൾ കാശി ടെമ്പിളിൽ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും വിശാലാക്ഷി ദേവിയെ കൂടെ കാണുക. ആ ഒരു കോമ്പൗണ്ടിനകത്ത് തന്നെയാണ് ദേവിയുടെ മന്ദിരം. കോമ്പൗണ്ടിനകത്തല്ല, കുറച്ചൊന്ന് നടക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഗേറ്റ് നമ്പർ വൺ വഴി നമുക്ക് ആ അമ്പലത്തിലേക്ക് പോകാൻ പറ്റിയൊരു കുഞ്ഞമ്പലം കേട്ടോ. ഒരുപാടൊന്നും നടക്കാനില്ല. ആ ഒരു ഈ നമ്മുടെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ കൂടെ ചേർന്നിട്ട് തന്നെയാണ് മറ്റേ അമ്പലം. എങ്കിലും കുറച്ച് നടക്കാനുണ്ട്. ശ്രീ വിശാലാക്ഷി ടെമ്പിളാട്ടോ. അത് നമ്മൾ അങ്ങനെ തന്നെ പറഞ്ഞാലേ അവർക്ക് മനസ്സിലാവത്തുള്ളൂ. ആ ടെമ്പിൾ ചോദിച്ചാലേ അവർ പറയത്തുള്ളൂ. ഇവിടെ മെയിനായിട്ട് എല്ലാവരും ദേവിക്ക് സാരി വാങ്ങിച്ച് വെച്ച് കൊടുക്കുന്നത് കണ്ടായിരുന്നു. ഇവിടേക്കൊക്കെ വരാനായിട്ട് നമുക്ക് ബാഗും ലഗേജും എല്ലാം കൊണ്ടുവരാം. കാശി ടെമ്പിളിനകത്ത് കയറുന്നത് കൊണ്ടാണ് ബാഗും ലഗേജും ഒന്നും കൊണ്ടുവരാൻ പാടില്ലാത്തത്. ആ കടയിൽ അയാൾ തന്നെയാണ് ആ അമ്പലം ദേവി മന്ദിരം എന്ന് പറഞ്ഞ് എന്നെ ഇതിനകത്തേക്ക് കയറ്റി വിട്ടത് കേട്ടോ. ബാഗും ലഗേജും ഒന്നും കൊണ്ടുപോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും ആ പൈസ തേഞ്ഞു. അങ്ങോട്ടേക്ക് ബാഗും ലഗേജും ഒക്കെ കൊണ്ടുപോകാമായിരുന്നു. എന്തായാലും ദേവിയെ കണ്ടു, തൊഴുതിറങ്ങി. ഇറങ്ങിയപ്പോഴേക്കും നമ്മുടെ ആ മണികർണിക ഘട്ടിലേക്ക് പോകുന്ന വഴിയാട്ടോ ഇത്. ഒരുപാട് ഡെഡ് ബോഡീസ് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അവരുടെ പേരൊക്കെ വിളിച്ച് വിളിച്ച് പാടി പാടി കൊണ്ടുപോകുന്നുണ്ട്. ഒന്നല്ല രണ്ടല്ല, ഒരുപാട് ഡെഡ് ബോഡീസ് ഇങ്ങനെ ഓരോ സെക്കൻഡിലും കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ ബൈക്കുകാരന്മാർ ഇത് എവിടെ കൂടെ വരുന്നു എന്ന് അറിയത്തില്ല, വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മണികർണിക ഘട്ട് കഴിഞ്ഞ് അമ്പലത്തിലും കയറിയിട്ട് ബ്ലൂ ലസ്സി കുടിക്കാനായിട്ട് പോവുകയാണ്. വാരണാസിയിലെ ഫേമസ് ആണ് ബ്ലൂ ലസ്സി. ബ്ലൂ ലസ്സിയുടെ മാപ്പ് ഇട്ടപ്പോൾ മണികർണിക ഘട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു ഫൈവ് ഹൺഡ്രഡ് മീറ്റേഴ്സ് മാത്രമേ ഉള്ളൂ. പോകുന്ന വഴിക്ക് തന്നെയായിരുന്നു ഈ കാശി ടെമ്പിൾ. ടെമ്പിൾ കാശി ടെമ്പിളിൽ ദേവിയുടെ ടെമ്പിള്. ദേവിയും കണ്ടിട്ട് നേരെ ബ്ലൂ ലസ്സി കഴിക്കാനായിട്ട് നടക്കുകയാണ്. കുറച്ച് നടന്ന് വന്നപ്പോഴേക്കും ബ്ലൂ ലസ്സി ഷോപ്പ് കണ്ടായിരുന്നു. അപ്പോൾ ഇതായിരിക്കുമെന്ന് കരുതിയപ്പോൾ അവിടെ വലിയ തിരക്കൊന്നുമില്ല. അങ്ങനെ അത് കണ്ടപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, അയ്യോ ഇത് തന്നെയാണോ എന്ത് പറ്റി ഷോപ്പ് അടച്ചോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒന്ന് വിഷമിച്ച് നിന്നപ്പോൾ അവിടുത്തെ അയാൾ പറഞ്ഞത് സ്റ്റോർ റൂമാണ്, ലസ്സി ഷോപ്പ് കുറച്ച് തൊട്ട് ഫ്രണ്ടിലാണെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കിയപ്പോൾ തൊട്ട് ഫ്രണ്ടിൽ ലസ്സി ഷോപ്പ് കണ്ടു. അവിടെ എന്ത് അതുവഴിയെല്ലാം ഡെഡ് ബോഡീസ് പോകുന്ന വഴി കേട്ടോ. മണികർണിക ഘട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ ബ്ലൂ ലസ്സി ഷോപ്പ്. അതുകൊണ്ടാണ് ഈ ഡെഡ് ബോഡീസ് ഇങ്ങനെ കൊണ്ടുപോകുന്നത് നമ്മൾ കാണുന്നത് കേട്ടോ. അങ്ങനെ ബ്ലൂ ലസ്സി ഷോപ്പ് കണ്ടു, നേരെ കയറി. ഇവിടെ എങ്ങും നമ്മൾ വൃത്തി നോക്കി കഴിക്കാൻ നിന്നാൽ ഒന്നും നടക്കത്തില്ല. ഒട്ടുമേ വൃത്തിയില്ലാത്ത സ്ഥലങ്ങളാണ് ഇവിടെ എവിടെ പോയാലും നമ്മൾ കാണുന്നത്. ഈ നോർത്ത് ഇന്ത്യൻസ് ഫുഡ് കഴിക്കുന്ന കാണണം, എന്ത് വൃത്തിക്ക് അവർ ചോറൊന്നും കൈയിട്ട് നമ്മളെപ്പോലെ വിരവി കൂട്ടിയൊന്നും കഴിക്കത്തില്ല കേട്ടോ. സ്പൂൺ കൊണ്ടല്ലാതെ കഴിക്കില്ല. ചോറ് കഴിക്കുന്ന കാര്യം ഒഴികെ ബാക്കി ഒരു കാര്യത്തിന് അവന്മാർക്ക് വൃത്തിയില്ല കേട്ടോ. വൃത്തിയില്ല എന്ന് പറഞ്ഞാൽ ഒരു ശകലം പോലും വൃത്തിയില്ല. പക്ഷെ അത് നോക്കിയാൽ നമ്മുടെ കാര്യങ്ങൾ നടക്കില്ല. എന്തായാലും ബ്ലൂ ലസ്സിയിൽ വന്നു. ഏത് ലസ്സി വേണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു ഏതൊക്കെ ഉണ്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു dry fruits lassi, mixed fruit lassi, പിന്നെ റബഡി ലസ്സി പറഞ്ഞു. റബഡി നമ്മളന്ന് മധുരയിൽ പോയപ്പോൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സ്വീറ്റിനോടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പാലൊക്കെ ചേർന്നിട്ടുള്ള സ്വീറ്റ്. അതിൻ്റെ ഒരു ഇതായിട്ട് വരും റബഡി. അപ്പോൾ ഒരു റബഡി ലസ്സി, വേദയ്ക്ക് ലസ്സി പൊതുവേ ഇഷ്ടമല്ല. അപ്പോൾ വേദയ്ക്ക് ഞാനൊരു റബഡി ലസ്സി പറഞ്ഞു. പിന്നെ ഒരു മിക്സഡ് ഫ്രൂട്ട് ലസ്സിയും പറഞ്ഞു, ഒരു ഡ്രൈ ഫ്രൂട്ട് ലസ്സിയും പറഞ്ഞു. എല്ലാത്തിൻ്റെയും ടേസ്റ്റ് അറിയണമല്ലോ. അങ്ങനെ മൂന്ന് ലസ്സിയും പറഞ്ഞു, മൂന്നും വാങ്ങി. അതിൽ ഏറ്റവും നല്ലത് ഡ്രൈ ഫ്രൂട്ട് ലസ്സി കേട്ടോ. മിക്സഡ് ഫ്രൂട്ടും എനിക്ക് അത്ര ഇഷ്ടമായില്ല. പക്ഷേ റബഡിയും കുഴപ്പമില്ല. ഏറ്റവും നല്ലത് ഡ്രൈ ഫ്രൂട്ട് ലസ്സിയാണ്. ഈ വാരണാസിയിലൊക്കെ ഇപ്പോൾ ലസ്സി ഷോപ്പായാലും അല്ലെങ്കിൽ മലായി ഷോപ്പായാലും നിറയെ കടകളുണ്ട്. അതിൽ ഫേമസ് ആയിട്ടുള്ള കടകൾ നോക്കിയിട്ടാണ് ഞാൻ വന്നത്. ഗൂഗിൾ മാപ്പ് ഇടും, എന്നിട്ട് വാക്കിങ്ങിൻ്റെ ഇത് കൊടുക്കും. നടന്ന് അപ്പോൾ ഷോർട്ട് കട്ട് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നടന്ന് വരാൻ പറ്റുന്ന രീതിയിലുള്ളത് കാണിക്കും. ഗൂഗിൾ മാപ്പ് ഇട്ടാണ് ഓരോ കടകളിലും വന്നത്. ഇതിലെല്ലാം കഴിച്ചിടത്തെല്ലാം നല്ല ടേസ്റ്റായിരുന്നു. മറ്റുള്ള കടകളിലും മേ ബി ടേസ്റ്റ് ആയിരിക്കാം. പക്ഷെ നമ്മൾ ആ ഒരു കടയിൽ നിന്ന് മാത്രം ടേസ്റ്റ് ചെയ്തത് കൊണ്ട് ഇതെല്ലാം കൊള്ളാം. പിന്നെ ഏതെങ്കിലും ഒരു യൂട്യൂബർ വന്ന് അവിടെ കൊള്ളാമെന്ന് പറഞ്ഞാൽ കൊള്ളില്ല എങ്കിലും എല്ലാവരും വീണ്ടും കൊള്ളാം കൊള്ളാമെന്ന് പറയും. പക്ഷേ ഇത് കുഴപ്പമില്ല കേട്ടോ. ലസ്സി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ ലസ്സി തന്നെ അതിൽ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും മിക്സ് മിക്സഡ് ഫ്രൂട്ട്സും റബഡിയൊക്കെ ആഡ് ചെയ്ത് തന്നേ ഉള്ളൂ. ഏറ്റവും നല്ലത് ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. അപ്പോൾ ബ്ലൂ ലസ്സിയിൽ പോവുകയാണെങ്കിൽ നിങ്ങൾ ഡ്രൈ ഫ്രൂട്ട്സ് ലസ്സി ഒന്ന് ട്രൈ ചെയ്യുക. അത് മണികർണിക ഘട്ടിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ ബ്ലൂ ലസ്സി ഷോപ്പുള്ളത് കേട്ടോ. ഇവിടെ ഒരുപാട് പേര് വന്നിട്ട് സ്റ്റിക്ക് ചെയ്തൊക്കെ വച്ചിട്ടുണ്ട് അവരുടെ അനുഭവങ്ങളെല്ലാം. ചിലർ അവരുടെ പേരും കാര്യങ്ങളൊക്കെയാണ് എഴുതി വെച്ചിട്ടുള്ളത്. കഴിച്ചവർ ഫോട്ടോസൊക്കെ ചിലർ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. എന്തായാലും ഒരു ആ ഒരു സെറ്റപ്പും വൈബും മൊത്തത്തിൽ കൊള്ളാം. എന്തായാലും കുഴപ്പമില്ല കേട്ടോ. ലസ്സി അതൊരെണ്ണം കുടിച്ചാൽ തന്നെ നമ്മുടെ വയറ് നിറയും. ലസ്സി ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടമാണ്. എനിക്ക് പണ്ട് ലസ്സി ഇഷ്ടമല്ലായിരുന്നു. നോർത്തിൽ വന്ന് ലസ്സി കുടിച്ച ശേഷമാണ് ഇതാണ് ഒറിജിനൽ ലസ്സി എന്ന് മനസ്സിലാക്കിയ ശേഷം എനിക്ക് ലസ്സി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ലസ്സിയെ കുറിച്ചുള്ള റിവ്യൂ പറയണേ.
മൈക്ക് വെച്ചിട്ടില്ല. നമ്മൾ വന്ന സ്ഥലം.
നമ്മള് അടുത്തിനി ബാബ തണ്ടായി കുടിക്കാനായിട്ട് പോവാണ്. ലസ്സി കൊള്ളാം, ഡ്രൈ ഫ്രൂട്ട്സ് ലസ്സിയാണ് ഏറ്റവും നല്ലത് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടത് അതാണ്. എല്ലാം കൊള്ളാം, എൻ്റെ ഒരു ഇഷ്ടം പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ വന്ന അമ്പലത്തിന്റെ ഫോർത്ത് ഗേറ്റിന്റെ അവിടെ തന്നെ വന്നിട്ടുണ്ട്. അടുത്ത് ബാബ തണ്ടായി നോക്കുകയാണ്. അതുകൂടെ കുടിച്ചിട്ട് വീണ്ടും നമ്മൾ അസിഘട്ടിൽ പോവും. അവിടെ നിന്ന് ലഞ്ച് ലഞ്ച് കഴിക്കാനുള്ള സമയമൊക്കെ ആയി. എത്ര മണിയായിട്ടാ?
ടു തേർട്ടി.
ടു തേർട്ടി വൺ ആയി. അവിടെ പോയി എന്തായാലും കഴിക്കാന്ന് കരുതി. ഇവിടെ ഇപ്പൊ അത് ലസ്സി കുടിച്ചപ്പോ തന്നെ വയറ് നിറഞ്ഞു. ഇനി ബാബ തണ്ടായുടെ കുടിക്കുമ്പോ വയറ് നിറയും. ഇന്നലെ നമ്മള് ദർശനത്തിന് വന്ന അതേ സ്ഥലത്ത് തന്നെ വന്നിറങ്ങിയിട്ടുണ്ട് കേട്ടോ. തിരക്ക് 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 തിരക്ക്, ഇടിച്ചിട്ട് കൊല്ലും മനുഷ്യനാ. അവർക്കതൊരു പ്രശ്നമേ അല്ല. ഒതുങ്ങി പോടാ. ഫേമസ് ആയിട്ടുള്ള വാരണാസിയിലെ ബാബ ടണ്ടായി കുടിക്കാൻ പോവാണ്.
ഓ ദാ ആ ഇതെവിടെ ഞാൻ എന്റെ ഇടയിൽ കയറ്റി വെച്ചിരുന്ന ആര് കാണാൻ?
എവിടെ എവിടെ?
ഇതാ
ആ ഇവിടെയാണ് ബാങ്ക് കിട്ടുന്നത്.
ഇരിക്കുന്നു
നമ്മൾ ബാങ്ക് ഒന്നും ട്രൈ ചെയ്യുന്നില്ല. ഏട്ടന്റെ മനസ്സിലുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴേ ട്രൈ ചെയ്താൽ കറങ്ങി വീണു. കുറച്ച് കാര്യങ്ങളോട് നമുക്ക് ബാക്കിയുണ്ട്. അതുകൊണ്ട് ബാങ്ക് ഇല്ലാതെ ഒരു ബാബ തണ്ടായി. കേസരിയ പിസ്ത full glass, half glass. Half glass പോരെ? ഹാഫ് ഗ്ലാസ് പോരെ? ദോ ബാങ്ക് നെയ് നെയ് നെയ്
वहाँ के उधर है।
ഇതാണ്ട്
भांग इधर प्रसाद है, भांग नहीं, प्रसाद।
പ്രസാദ്. ആ വാരണാസി കാ പ്രസാദ്.
बाबा का वाराणसी का प्रसाद, भोलेनाथ भोलेनाथ।
केरल से आता है, केरल से आता है।
ഒന്ന് കുടിച്ചു നോക്ക്.
नहीं, विदाउट भांग है बेटा, भांग नहीं बेटा। हाँ, ये कोई दिक्कत नहीं, नो प्रॉब्लम,
ഉം
डबल കഴിക്കുന്ന നമ്മൾ
नो प्रॉब्लम, बहुत बहुत टेस्टी टेस्टी है।
പറയട്ടെ ഒന്ന് ഒന്നും കൂടെ പറഞ്ഞ.
बनारस में आके बेटा ऐसा नहीं पी बेटा।
ഇതാണ് ഇവിടുത്തെ ഫേമസ് ബാബ തണ്ടായി. ഒരുപാട് തണ്ടായി കിട്ടുന്ന ഷോപ്പുണ്ട്. ലൈസൻസ്ഡ് കടയിൽ കയറി കുടിക്കുക, ബാങ്കൊക്കെ കുടിക്കുകയാണെങ്കിൽ. ഇത് നമ്മൾ നോർമലാണ് വാങ്ങിച്ചത്. ഈ ചേട്ടനാട്ടോ എൻ്റെ ഓണർ. ആ ചേട്ടനെ കൂടെ കാണിക്കും. നയൻറ്റീൻ ഫിഫ്റ്റി സിൻസ്, ഇത്ര വർഷത്തെ പാരമ്പര്യമുള്ള നല്ല സാധനം കേട്ടോ. ബാങ്കില്ലാത്തതാണ് ഇത്. നിറയെ ബദാമെല്ലാം ഉണ്ട്. ആരാണ്ടൊക്കെ വിളിച്ചിരിക്കുകയാണ്.
അവിടെ. ഇത് മണികർണിക ഘട്ടിന്ന് ആരോ
ആ അത് തന്നെടാ. ഇവിടെ നിന്ന് ഊബർ ബുക്ക് ചെയ്യാം. ആ തണ്ടായി കൊള്ളാം, നല്ലത്. ലസ്സിയും കൊള്ളാം. അത് തൈരിന്റെ ഒരു ഇതായത് കൊണ്ട് കുടിച്ചപ്പോ പെട്ടെന്ന് വയറ് ഫുള്ളായി. ബാങ്ക് കുടിക്കാൻ പറ്റിയില്ല. അസ്സിയൊക്കെ നേരെയാണല്ലേ? എന്തൊരു തിരക്കാന്ന് നോക്കി എൻ്റെ അമ്മോ.
നമ്മളെ ഓട്ടോ ചേട്ടൻ കൊണ്ടുവന്ന് അസി ഘട്ടിൻ്റെ ഇവിടെ ഇവിടെ ഇറക്കി. നമ്മളിനി വേറൊരു കട കണ്ടുപിടിച്ച് വെച്ചേക്കാണ്. എന്തൊക്കെ കടയുടെ പേരെന്താണ്?
Area Vatika cafe.
Pizzeria Vatika cafe. അവിടെ പിസ്സയൊക്കെയാണ് കിട്ടുന്നത്. പിസ്സ വാങ്ങി കഴിക്കാനാണ് വേദ വരുന്നത് കേട്ടോ. ഇതാണ് അസി ഘട്ട്. അയ്യോ വേണ്ട, ജയ്പൂരിന്ന് പാനിപൂരി കഴിച്ചതിൻ്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല.
നമ്മൾ രാവിലെ വന്നത്
രാവിലെ നമ്മൾ അതുവഴിയല്ലേ കയറി പോയത്.
ഈ സെയിം വഴി തന്നെ രാവിലെ വന്നത്.
ലെഫ്റ്റ് സൈഡ് കാണിക്കുന്നു. ഇവിടെ ലെഫ്റ്റ് സൈഡ് വല്ലതും ഉണ്ടോ? ഒട്ടും വൃത്തിയില്ലാത്തൊരു സ്ഥലം. നോക്കി, ഇവിടെ ഇവിടെ അല്ലെങ്കിൽ ഇവിടെ എങ്ങനെ ആണോ എന്തോ. ഇവിടെ വല്ലെന്ന് തോന്നുന്നുണ്ട്. അതാണ്ട് മാപ്പ് വേറെ എങ്ങോട്ടോ കാണിക്കുന്നു. ഇവിടെ എവിടെയോ വരും. അവിടെ ആൾക്കാരിരിക്കുന്നവിടെയാണ്. പക്ഷെ അതിങ്ങനെ പോകാൻ പറ്റൂല. ഇതോ അതാണെന്ന് തോന്നുന്നു. അതാണ്. ആ അത് തന്നെ. അതങ്ങനെ കയറി നമ്മൾ വഴി കണ്ടുപിടിക്കുന്ന. ഓ അവിടെ. അപ്പൊ അവിടെ ഒരു വൃത്തികെട്ട ഒരു വഴി കിടക്കുന്നുണ്ട്. ആ വഴി കൂടെ കയറി വരണമായിരിക്കും. പക്ഷെ നമ്മൾ വീണ്ടും തിരിഞ്ഞ് മറിഞ്ഞൊക്കെ വന്നപ്പോഴേക്കും കുറച്ച് ആൾക്കാരിരിക്കുന്ന കണ്ടപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ പിസ്സേറിയ ആണെന്ന് മനസ്സിലായി. ഇത് ഏതൊരു കയറും. ഇപ്പോഴേ ആരതിക്കൊക്കെ ആൾക്കാർ വന്നിരിക്കാൻ തുടങ്ങി. ഷൂട്ടിങ് ഇതുവരെ കഴിഞ്ഞില്ല. ഷൂട്ടിങ്ങാ ഷൂട്ടിങ്ങാ
ഈ വഴി മോളിൽ ഇങ്ങനെ കേറാം.
വാ, സ്ഥലമൊന്നുമില്ല. Full seat full. ആരെങ്കിലും എഴുന്നേക്കുന്ന നോക്കി നിൽക്കാം. നല്ല വ്യൂ ഉണ്ട് കേട്ടോ. അതാണ് അവർ സീറ്റ് ബുക്ക് ചെയ്തത്. അവർ കഴിഞ്ഞ് അവിടെ ഇരിക്കാം. നല്ല നോക്ക്, താലി, സൂപ്പ്, സാലഡ്, ഡെസേർട്സ്.
ഇങ്ങോട്ട്
പോവാം. പിന്നെ പിസ്സ ഒക്കെ നമ്മൾ അവിടെ നിന്ന് കഴിക്കണല്ലേ.
ആ ഇതിനു വേണ്ടി ഇവിടെ കഴിക്കണമെന്നില്ല.
നമുക്ക് അങ്ങോട്ട് എവിടെയെങ്കിലും പോവാം. ഒന്നര മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഇപ്പം തന്നെ സമയം മൂന്നര മണിയായി. ആളാള് നാലര മണി, നാലര ഇല്ല, ഒന്നര മണിക്കൂർ അഞ്ച് മണി വരെ വെയിറ്റ് ചെയ്യണമെന്ന്. ഇവിടെ നിന്ന് നേരെ നമ്മൾ രാവിലെ വന്നപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഗംഗ കഫേ ആൻഡ് റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞിട്ട്. അവിടെ നല്ല വ്യൂ ഉണ്ടായിരുന്നു, പക്ഷെ ഇത്രയധികം തിരക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നേരെ അങ്ങോട്ടേക്ക് വന്നു. ഭാഗ്യത്തിന് അവിടെ പീറ്റ്സയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വേദം അവിടെ നിന്ന് പീറ്റ്സ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് വിഷമിച്ച് വല്ലാതെയാണ് വന്നത്. അവിടെ ഭയങ്കര തിരക്ക് കേട്ടോ. മേ ബി അവിടുത്തെ ഫുഡ് നല്ലതായിരിക്കാം, ആംബിയൻസും. പക്ഷെ അതിനെക്കാട്ടി നല്ല ആംബിയൻസ് ഇവിടെ വന്നാലുണ്ട്. ആംബിയൻസ് പിടിക്കാനായിട്ട് നേരെ ആ ചേട്ടന്മാരിരിക്കുന്ന ആ ഫാമിലി ഇരിക്കുന്ന അങ്ങോട്ടേക്ക് ഞാൻ പോയിട്ട് ആ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ കഴിഞ്ഞോന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞില്ല, അവർ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു. വളരെ വിഷമത്തോടെ ഇപ്പുറത്ത് വന്ന് വ്യൂ ഇല്ലാത്തടത്തിരുന്നു കേട്ടോ. അവിടത്തെക്കാട്ടി വ്യൂ ഉണ്ട് ഇവിടെ, പക്ഷെ ഇവിടെ തിരക്ക് കുറവാണ്. അവിടെ ഭയങ്കര തിരക്ക്, ഒന്നര മണിക്കൂർ വെയിറ്റ് ചെയ്യാനൊക്കെ പറഞ്ഞാൽ എന്താ അല്ലേ. അതുകൊണ്ടാണ് പിന്നെ അവിടെ കഴിക്കണ്ടെന്ന് കരുതി വേറൊരു സ്ഥലം നോക്കിയത്. അപ്പം ഇന്ന് രാവിലെ വന്നപ്പോൾ ഞാനിത് കണ്ടായിരുന്നു. അപ്പോൾ വേദയോട് പറഞ്ഞു നമുക്ക് ഇങ്ങോട്ടേക്ക് വരാം, ഇവിടെ പിസ്സയൊക്കെ ഉണ്ടോയെന്ന് അറിയില്ലായിരുന്നു. പക്ഷെ വന്നപ്പോൾ മെനു കാർഡ് നോക്കിയപ്പോൾ ഭാഗ്യത്തിന് പിസ്സയൊക്കെ ഉണ്ട് കേട്ടോ. പിസ്സയും എല്ലാ സംഭവവും ഉണ്ട്, നൂഡിൽസും ഒക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ എന്തായാലും ഇവിടെ നിന്ന് തന്നെ കഴിച്ചേക്കാമെന്ന് കരുതി. വലിയ വിശപ്പൊന്നും ഇല്ലെങ്കിലും കഴിക്കണ്ടേ. മഷ്റൂം പീസേ, ഓണിയൻ ഗാർലിക് ആണെങ്കിലോ, മാർഗരീറ്റ പിസ്സ. ഏട്ടനൊക്കെ അറിയാ,
എന്താ ഉള്ളത്? നിങ്ങൾ രണ്ട് പിസ്സയാ പറഞ്ഞ?
എല്ലാം ഉണ്ട്. ഓ എനിക്കൊരു അവർക്ക് എനിക്ക് വേറെ എന്തെങ്കിലും മതി.
ആ, നീ പറ.
ഏട്ടനൊരു സ്പെഷ്യൽ താലി പറഞ്ഞു, വേദ ഒരു പിസ്സ പറഞ്ഞു. ഞാനും അതിൽ നിന്നൊരു പിസ്സ എടുക്കാം, എന്നിട്ട് വിശപ്പ് അടങ്ങിയില്ലെങ്കിൽ ഒരു നൂഡിൽസ് കൂടെ പറയുന്നത്. ഓക്കെ അല്ലേ ഡീൽ? അവിടെ നിന്ന് പിസ്സ വാങ്ങിക്കത്തിന് ഇങ്ങനെ ഇരുന്ന് പോവുക. ഇപ്പോ തിരക്കായി തുടങ്ങി കേട്ടോ. കാരണം ഇനി വൈകിട്ടത്തെ ആരതി ഇവിടെ അല്ലേ, അത് കാണാനായിട്ടൊക്കെ. ഞങ്ങൾക്ക് അവിടുത്തെ സീറ്റ് കിട്ടിയില്ല. നല്ല വ്യൂ ഉണ്ടായിരുന്നു അവിടെ ആയിരുന്നാലും.
അവര് എണീറ്റെന്നല്ലേ പറഞ്ഞോ?
അവർ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. നല്ല ആംബിയൻസ് കേട്ടോ, നല്ല ആംബിയൻസ്. പക്ഷെ ആ സീറ്റ് കിട്ടിയിരുന്നേ കൊള്ളായിരുന്നു. നല്ല സീറ്റോ, ഒണിയൻ കാർലൊക്കെ പറയാനുള്ളായിരുന്നു. ഇത് വേണ്ടല്ലേ, ഇത് ടോപ്പിക്സ്. ഏട്ടൻ അരി കിട്ടാൻ പോയതേ ഉള്ളൂ എന്ന് തോന്നുന്നു. പിസ്സ ഓക്കെ, ഇത് ഇതാക്കി എടുക്കണം. പക്ഷേ താലിക്ക് എന്ത് ഇത്ര താമസം? ഇനി നൂഡിൽസ് ഓർഡർ ചെയ്യണ്ടല്ല, വേണ്ട, വയറ് നിറഞ്ഞിരിക്കണതെല്ലാം കഴിച്ചിട്ട്. ഏട്ടാ താലി വരണം. ഓ ഏട്ടന് താലി വന്നിട്ടുണ്ട്.
തൈര്, സാലഡ്,
ഖീർ, പരിപ്പ്, സബ്ജി എല്ലാം ഉണ്ട്. മുന്നൂറ്റമ്പത് രൂപ.
ഫിഷ് വേണോ?
എനിക്കൊരു മാഗി ഇടാൻ വെച്ചേരണേ. ഇവിടെ നിന്ന് മാഗി വാങ്ങിക്കാമെന്ന് കരുതിയാണ്, അല്ല നൂഡിൽസ് വാങ്ങിക്കാമെന്ന് കരുതി. അപ്പോൾ വയറിൽ സ്ഥലമില്ല, കാരണം തണ്ടായും കിണ്ടായി ഒക്കെ കുടിച്ചിട്ട് വയറിലൊട്ട് സ്ഥലമില്ലായിരുന്നു. പിസ്സ ഓക്കെയാണ്. ഇനി ഒരു നൂഡിൽസ് കൂടെ വാങ്ങിച്ചാൽ നമ്മൾ രണ്ടുപേരും കൂടി ഷെയർ ചെയ്യും. കൊള്ളായിരുന്നു, കുഴപ്പമില്ലായിരുന്നു കേട്ടോ ഫുഡ്. വീണ്ടും തണുപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഹാറ്റ് വേണോ? ഏ വൈ തണുപ്പ് തുടങ്ങിയിടി. ഇങ്ങോട്ടേക്കൊക്കെ കാറ് വിടും കേട്ടോ. നമ്മുടെ പോവേല്ലേ ചുമ്മാ അടിക്കണത്. ടെമ്പിളിന്റെ അങ്ങോട്ടൊക്കെയാണ് കാറൊന്നും വിടില്ല, സൈക്കിൾ റിക്ഷ മാത്രമേ ഉള്ളൂ. തണുപ്പ് തുടങ്ങിയതുകൊണ്ട് തൊപ്പിയൊക്കെ വയ്ക്കാം. അവള് വലിയ കൂൾ ഗേൾ അല്ലേ. മാഗി കഴിച്ചിട്ട് പോണ തിരക്കില്ലാത്തടത്ത് മാഗി, അവൻ്റെ അടുത്ത് മാഗി പറയാം. ബാ എന്താടാ
ഇവിടെ വേടാ,
നമ്മുടെ
തണുപ്പ് തുടങ്ങി.
ഇപ്പൊ സമയത്ത് നാലു മണിയാവും, തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അയ്യാ ഏക്ക് മാഗി. ആ അവിടെ ഒരു ചായക്കടയും കൂടെ നോക്കി വെച്ചിട്ടുണ്ട് ഞാൻ. ഇഞ്ചിയും തുളസിയിലൊക്കെ ഇട്ട് ചായ ഇടുന്നു. അപ്പൊ ആ ചായ ഒന്ന് കുടിച്ചു നോക്കണം കേട്ടോ. നൂഡിൽസ് വേറെ നൂഡിൽസ് കേട്ടോ. എന്തോ എന്തോ ചട്നിയൊക്കെ അവർ ഒഴിക്കുന്നുണ്ടായിരുന്നു. രാവിലെ കഴിച്ച ചട്നി നൂഡിൽസിന് വേറെ ടേസ്റ്റ് ആയിരുന്നു.
ഏത് കൊള്ളാം?
രണ്ടും കൊള്ളാം. ഇവിടുത്തെ നൂഡിൽസിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മളങ്ങനെ ഉണ്ടാക്കിയാൽ പറ്റത്തില്ല. മാഗി മാഗി ഉം. നീ കഴിച്ചിട്ടറിയാതെ കൊള്ളാമെന്ന്. ഇനി കഴിയും.
ശകലം തരിക
ചൂടാ ഇതല്ലേ? രണ്ടും കൊള്ളാം, രണ്ടും രണ്ട് ടേസ്റ്റ്. ഇതും കൊള്ളാം അതും കൊള്ളാം. ചൂട് സാധാരണ ഏത് വാങ്ങിച്ചാലും അപ്പം തന്നെ തണുക്കും. ഇത് ഇത്തിരി തണുക്കാൻ പാടല്ലേ? മാഗി എത്ര രൂപ? അമ്പത് രൂപ അല്ലേ? അമ്പത് രൂപയാണ് ഒരു മാഗി. ഓ
തോണി.
ആ അവിടെയൊക്കെ ഇരിക്കാൻ തോന്നുന്നു, ആൾക്കാരൊക്കെ വന്നിരിക്കുന്നുണ്ട് ഗംഗാ ആരതി കാണാനായിട്ട്.
നല്ലത് തന്നെ.
നമ്മൾ ശരിക്കും പറഞ്ഞാല് ഋഷികേശ് പോവാനിരുന്നതാണ്, ഹരിദ്വാർ ഋഷികേശ് പോകാനിരുന്നതാണ്. അപ്പൊ അവിടെ മെയിൻ തിങ് എന്ന് പറയുന്നത് ആരതി ആയതുകൊണ്ട് ഇവിടെ നമ്മൾ ആരതി കാണുന്നത് കൊണ്ടും അങ്ങോട്ടേക്ക് പോണ്ടാന്ന് മാറ്റിയിട്ടാണ് കാസർ ദേവി ടെമ്പിൾ ആക്കിയത് കേട്ടോ. അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി, വിളക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ച് ചായ അടിച്ചിട്ട് വരാം. ഇവിടെയാണ് തുളസി ഇലയും ഇഞ്ചിയും ഒക്കെ വച്ചിട്ടുള്ള ചായ ഞാൻ കണ്ടത്.
ഏട്ടനുണ്ടോ ചായ? തീൻ ചായ ഭയ്യ, തീൻ ചായ. കേട്ടോ കേട്ടില്ലേ എന്തോ? കേട്ട് കേട്ട് കേട്ടിട്ടാണ് പൊട്ടന്മാരെ കണക്കിരിക്കണത്. അവന് ഭാഷ ഇറങ്ങൂട്ടില്ല, അതുകൊണ്ട് എനിക്കെന്തും പറയാം. തുളസിയിലേക്ക് കേട്ട് എത്ര?
तीस रुपये वो।
തീസ് തീസ് എന്ന് പറയുമ്പോൾ
फोर्टी नहीं, पैंतालीस, फोर्टी फाइव। ये पंद्रह का है।
ഫോർട്ടി ഫൈവ്. എന്തൊക്കെ പറയണേ, അങ്ങോട്ട് വയ്ക്കാം. ചൂട് അവിടെ അവിടെ നിൽക്കാം. ബാ, തുളസിയിലേക്ക് എൻ്റെ മുകളിലിട്ട് ഞങ്ങൾക്ക് പൈസ കൊടുത്തിട്ട് ഇതിൽ തുളസിയിലെ രണ്ടെണ്ണം പിച്ചിട്ട് തന്നെ, രണ്ട് രണ്ട് നുള്ളു, ഒരു നുള്ളു. സാധാ ചായയിൽ തന്നെ ഒരു തുളസിയിലെ ഒരു ഇതൊക്കെ ഉണ്ട്. ഞാൻ കുടിച്ചിട്ട് തണുപ്പിച്ചു തരാം. ഫോട്ടോ എടുക്കണ്ടേ? വേറെ ചായ തണുപ്പിക്കാൻ പറ്റാതിരിക്കുകയാണ്. ഞാൻ കുടിച്ചാലേ തണുപ്പിക്കാൻ പറ്റും. അയാൾ കപ്പ് വെച്ച് തന്നാണ്. നമ്മളിതേ ഗംഗാരതി കാണാൻ തൊട്ട് ഫ്രണ്ടിലിരിക്കുകയാണ്. ഇവിടെ നിന്ന് അടിച്ച് മാറ്റുമോന്നറിയില്ല. ഇതേ കണ്ടോ, ഇത്രയും അടുത്തിരിക്കുകയാണ്. വൺ ടു ത്രീ സ്റ്റെപ്സ്. ഇതേ എത്ര അടുത്തിരിക്കുകയാണ്. ഇവിടെ നിന്ന് നമ്മൾ ഇറക്കി കളയോ മാറ്റുമോന്നറിയില്ല. രണ്ട് മൂന്ന് പേര് ഇരിക്കുന്ന കണ്ട് ഞങ്ങളും വന്നിരുന്നു. ബാക്കിലൊക്കെ ഫുള്ളായിട്ടോ, എല്ലാവരും ഫുള്ളല്ല വന്നിരുന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സമയം എത്രയാടാ? ഫോർ തേർട്ടിയാ. ഇവിടെ മഞ്ഞും തണുപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ അഞ്ചഞ്ചര മണിയായപ്പോഴേ ഇരുട്ടി തുടങ്ങി കേട്ടോ. പക്ഷെ ഇവിടെ ആരതി തുടങ്ങുന്നത് ആറ് മണിക്കൊക്കെയാണ്. ആറ് മണി തൊട്ട് ഏഴ് മണി വരെയൊക്കെ ആരതിയുണ്ട്. നാല് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേ ആൾക്കാർ വന്ന് സീറ്റ് പിടിക്കാൻ തുടങ്ങും കേട്ടോ. അങ്ങനെ നമ്മളും വന്ന് സീറ്റ് പിടിച്ചിരിക്കുകയാണ്. കുറച്ചുകൂടെ താഴോട്ടിരുന്നതാണ് ഞാൻ. ഏട്ടൻ വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ഇരുന്നാൽ പിന്നെ അവരുടെ ഇങ്ങനെ മുകളിലേക്ക് പൊങ്ങി നമ്മൾ തല പൊക്കി നോക്കണ്ടേ, കുറച്ചുകൂടെ മുകളിലോട്ട് കയറിയിരിക്കുമെന്ന് പറഞ്ഞ് തൊട്ട് മുകളിലുള്ള സീറ്റിൽ നമ്മൾ കയറിയിരുന്നു കേട്ടോ. എന്തായാലും ഇനി ഗംഗാ ആരതിയൂടെ കണ്ടാലേ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കഴിയും. ഭയങ്കര ഫേമസ് ആണ് ഗംഗാ ആരതി എന്ന് പറയുന്നത്. ഇവിടെ ഋഷികേശിലും ഹരിദ്വാറിലും കാശിയിലും ഒക്കെ മെയിനായിട്ട് കണ്ടുവരുന്ന ഒരിതാണ് ഗംഗാ ആരതി. രാവിലെയും വൈകിട്ടും ഉണ്ട്. ഞാൻ ഏട്ടനോട് പറയായിരുന്നു ഇപ്പോഴിങ്ങനെയായിരുന്നു തിരക്ക്, അപ്പോൾ നമ്മളന്ന് കുംഭമേളയ്ക്ക് വന്നപ്പോൾ വന്നിരുന്നെങ്കിൽ ഇതൊന്നും ശരിക്കും പറഞ്ഞാലും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റില്ലായിരുന്നു കേട്ടോ. ചീമയൊക്കെ കുംഭമേള സമയത്താണ് വന്നത്, അന്ന് ഗംഗാ ആരതിയൊന്നും ഉണ്ടായിരുന്നില്ല, അവർ കണ്ടില്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഇപ്പോഴും വന്നത് കൊണ്ടാണ് നമുക്ക് കാണാൻ പറ്റിയതും ഇപ്പോഴാണ് ഭഗവാന് നീ വന്നാൽ മതി എന്ന് തോന്നിച്ച് വരുത്തിയതും കേട്ടോ. ദേ അവർ തന്നെ ഇവിടെ എല്ലാം സീറ്റെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മീൻസ് ഒരു മാറ്റെല്ലാം വിരിച്ച് നമ്മുടെ ആ ഇരിക്കുന്ന സ്റ്റെപ്പിൽ വിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് മുകളിൽ നിന്ന് താഴെ വരെ.
അതുപോലെ വേറെ കുറേ ചെയേഴ്സൊക്കെ ഫ്രണ്ട് സൈഡിൽ ഇടുന്നുണ്ട്. അത് കുറേ വി ഐ പീസിനൊക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അത് അവർ വരുന്നവർക്ക്, ഈ ഫോറിനേഴ്സൊക്കെ വരുമ്പോൾ ഒരു കൂപ്പണും കൊണ്ട് പോയിട്ട് പൈസ വാങ്ങിയിട്ടാണ് അവിടെ ഇരുത്തുന്നത്. ഇവിടെ ഗംഗാ ആരതിക്ക് ഉപരി ഞാൻ നല്ല പൈസ പിരിവ് പോലെ എനിക്ക് തോന്നി കേട്ടോ. അവർ ഓരോരുത്തരുടെ നിന്നും ഗംഗാ ആരതിക്ക് അതിനും ഇതിനുമൊക്കെ നല്ല രീതിയിൽ കാശ് വാങ്ങുന്നത് ഞാൻ കണ്ടായിരുന്നു. ഫോറിനേഴ്സൊക്കെ വരുമ്പോൾ ഇത് ഭയങ്കര ഒരു ഇതായിട്ട് അവർക്ക് ഫീൽ ചെയ്തിട്ട് അവർ അത് കാശ് കൊടുത്ത് ഓരോ കാര്യങ്ങളും ആരതി ചെയ്യാനും പൂജ ചെയ്യാനും ഒക്കെ അവർ കൊടുക്കുന്നുണ്ട്, അവരെ കൊണ്ട് അവർ ചെയ്യിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പരിധി വരെ അവർ നല്ല രീതിയിൽ അത് കാശ് നമ്മുടെ നിന്ന് വാങ്ങി മുതലാക്കുന്നുമുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അത് കാണുമ്പോൾ വേറൊരു വൈബ് തന്നെയാണ്. നല്ല രീതിയിൽ ഒരു ഗംഗാ ആരതി നമുക്ക് ഫ്രണ്ടിലിരുന്ന് തന്നെ കുറച്ച് സമയം കാണാൻ പറ്റി. കുറച്ച് ഒരു മണിക്കൂറോളം ഉണ്ടായിരുന്നു. ഞാനിതിൻ്റെ കംപ്ലീറ്റ് വീഡിയോ ഇടുന്നില്ല, കാരണം നിങ്ങൾക്ക് കണ്ടാൽ അത് ബോറടിക്കും. നേരിട്ട് കാണുന്ന ഭംഗി ഒന്ന് വേറെയാണ്, നമ്മൾ വീഡിയോയിലൂടെ കാണുമ്പോൾ അത് ഭംഗി വേറെ ഒന്നാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണുമ്പോൾ മേ ബി അത്രത്തോളം ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് മാത്രമേ ഇടുന്നുള്ളൂ, ഒരുപാടൊന്നും ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യുന്നില്ല. കറക്റ്റ് ആറ് മണിയായപ്പോൾ സ്റ്റാർട്ട് ചെയ്തു. ആ വി ഐ പീസ് ഇരുന്നിടത്തുനിന്ന് കുറച്ച് വി ഐ പീസിനെ നിർത്തിയിട്ടാണ് ആദ്യത്തെ ആരതി എല്ലാം ചെയ്തത്. അവരുടെ നിന്ന് പൈസ വാങ്ങിയതല്ലേ, അപ്പോൾ അവർക്ക് അവരെ വെച്ചിട്ട് ആരതി ചെയ്യണ്ടേ. അങ്ങനെ അവരുടെ നിന്ന് ആരാ ആരതിയൊക്കെ ചെയ്തിട്ടാണ് ബാക്കി മെയിനായിട്ടുള്ളൊരു ആരതി തുടങ്ങിയത് കേട്ടോ. പിന്നെ അവിടെ ഇരിക്കുമ്പോഴേക്കും ഇതുപോലുള്ള സാധനങ്ങളെല്ലാം വിളക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നിട്ട് ഞാൻ സുവിനിയേഴ്സ് ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഫ്രിഡ്ജ് മാഗ്നറ്റ് വാങ്ങണമെന്നുണ്ടായിരുന്നു. എനിക്ക് ഈ ഐഡിയ ചീമ കേട്ടോ പറഞ്ഞത്, ഇങ്ങനെ പോകുമ്പോൾ ഫ്രിഡ്ജ് മാഗ്നറ്റ് വാങ്ങുക, അതിൽ വെച്ചല്ലേ നിങ്ങൾ പോയ സ്ഥലങ്ങൾക്കൊക്കെ ഒരു ഇതാവുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ചീമ പറഞ്ഞതിന് ശേഷമാണ് ഞാനിതിങ്ങനെ വാങ്ങാൻ തുടങ്ങിയത്. പക്ഷേ ഇതിപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും പോയാലും ഞാനൊരു ഫ്രിഡ്ജ് മാഗ്നറ്റ് വാങ്ങാറുണ്ട്. അമ്മയ്ക്ക് ഒരെണ്ണം വാങ്ങിയിട്ട് വരണേന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയ്ക്ക് ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഫ്രിഡ്ജ് മാഗ്നറ്റ് എല്ലാം വാങ്ങി. ഇതാണ് കേട്ടോ വാങ്ങിയത്. ഒരെണ്ണത്തിന് അമ്പത് രൂപയെ പറഞ്ഞുള്ളൂ. വലിയ കത്തിയായിട്ട് തോന്നിയില്ല. അങ്ങനെ അമ്പത് രൂപ കൊടുത്ത് രണ്ടെണ്ണം നൂറ് രൂപ കൊടുത്ത് വാങ്ങിയായിരുന്നു. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ നാലര മണി തൊട്ടേ സീറ്റ് പിടിച്ചിരിക്കുകയാണ്. ആറ് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇരുന്നിരുന്നിരുന്ന് വയ്യായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് പോയാൽ സീറ്റ് കിട്ടത്തുമില്ല, നേരെ കാണാനും പറ്റത്തില്ല. അവർ മൂന്ന് സൈഡ് നാല് സൈഡും തിരിഞ്ഞ് ആരതിയുടെ ഇതെല്ലാം കാണിച്ചു തരും കേട്ടോ. അതുകൊണ്ട് ഞാൻ ആദ്യം കരുതിയത് നമുക്ക് അവരുടെ ബാക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, അവർ നാല് സൈഡും തിരിഞ്ഞ് പൂജകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളും അത്രയും ഭക്തിയോടെ ആട്ടോ ഇരിക്കുന്നത്. അവരെ ഓരോ പൂജകളും കർമ്മങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ അവരതിനനുസരിച്ച് ഓരോരുത്തരും പാട്ടും ബഹളമൊക്കെയാണേ. I mean ബഹളമെന്ന് ഉദ്ദേശിച്ചത് അങ്ങനെയല്ല, ഭക്തി കൊണ്ട് നമ്മളതിൽ മുഴുകി ഇരിക്കില്ലേ, ആ ഒരു ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ല, കുറച്ച് പൈസ കൊടുത്ത് വി ഐ പീസിന് പൈസ കൊടുത്തിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ പൂജ കഴിഞ്ഞിട്ടാണ്, അവരെ കൊണ്ടുള്ള ഒരു സ്പെഷ്യൽ പൂജ കഴിഞ്ഞ ശേഷമാണ് മെയിൻ പൂജയിലേക്ക് അവർ കടക്കുന്നത് കേട്ടോ.
गोविंद बोलो हरि गोपाल बोलो माता ओ जय गंगे माता मैया, जय गंगे माता।
जो नर तुमको ध्याता, जो नर मैया जी को ध्याता मन।
ഗംഗാ ആരതിയെല്ലാം കണ്ടു കഴിഞ്ഞു. നമ്മൾ ഇറങ്ങി ഇറങ്ങിയപ്പോഴേക്കും വേദയുടെ ഫ്രണ്ട്സിന് വേണ്ടി വേദ എന്തൊക്കെയോ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാശി വിശേഷം ഇവിടെ കഴിയാണ്. കുറച്ച് സ്ഥലങ്ങളിലെല്ലാം വന്നു. ആ, കാശി വിശ്വനാഥ ക്ഷേത്രം, കാലഭൈരവ ക്ഷേത്രം, മൃത്യുഞ്ജയ മഹാദേവ് ക്ഷേത്രം, പിന്നെ ഉം, ആ, ദേവി മന്ദിറിൽ വന്നായിരുന്നു. ഇത്രയും സ്ഥലമാണ് അമ്പലങ്ങളായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ കുറച്ച് ഫുഡ് സ്പോട്ടുകൾ കവർ ചെയ്തായിരുന്നു. പിന്നെ ആസിക്കെട്ടിലെ ആരതി, വൈകിട്ടത്തെ ആരതിയും കണ്ടായിരുന്നു. ആ, പിന്നെ മണികർണിക ഘട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇത്രയാണ് നമ്മൾ വാരണാസിയിലെ രണ്ട് ദിവസം കൊണ്ട് എക്സ്പ്ലോർ ചെയ്തത്. ആക്ച്വലി കുറച്ചുകൂടെ ആ, കാണാനൊക്കെ ഇവിടെ നിറയെ ഉണ്ട്. ആ, പക്ഷേ നമുക്ക് സമയം കുറവായതുകൊണ്ട് ആ, രണ്ട് ദിവസം കൊണ്ട് നമ്മളെ കവർ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വാരണാസി വിശേഷം ഇവിടെ കഴിയാണ്. ഒരുപാട് കാഴ്ചകൾ ബാക്കി വെച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. നാളെ നമ്മൾ അയോധ്യയിലേക്ക് പോവുകയാണ്. എങ്കിലും ആ, ഉം, പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളും നമുക്ക് കവർ ചെയ്യാൻ പറ്റി. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒപ്പം നിങ്ങളും കൂടിയതിൽ അതിലേറെ സന്തോഷമുണ്ട് കേട്ടോ. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം നല്ലതുപോലെ എല്ലാ കാര്യങ്ങളും ഇടാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ കാശി വിശ്വനാഥൻ്റെ മണ്ണിൽ നിന്ന് നാളെ അയോധ്യയിലേക്ക്, ആ, രാമൻ്റെ മണ്ണിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. ഈ ഒരു വാരണാസി ബ്ലോഗ് ഇവിടെ കഴിയാണ്. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് അയോധ്യ വിശേഷമായിട്ട് നമുക്ക് ഉടനെ കാണാം. ടാറ്റാ, ബൈ.